ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ ഡേ ഫൈവ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. സത്യം പറഞ്ഞാൽ നമ്മളന്നൊരു ഹോസ്പിറ്റൽ കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് എന്തൊക്കെയാണ് കാര്യങ്ങളെന്നൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാഹുലേട്ടൻ്റെ അച്ഛന് ഇതുപോലെ കുറച്ച് ദിവസമായിട്ട് നെഞ്ചുവേദന ഉണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നെ ഇങ്ങനെ ഗ്യാസൊക്കെ ഇങ്ങനെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മൾ വെച്ചുകൊണ്ടിരിക്കുന്ന ഓക്കെ ശരിയായിട്ടുള്ള കാര്യമല്ല. അപ്പോൾ ആദ്യം ഞങ്ങളിവിടെ അടുത്തുള്ള ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പക്ഷേ ചെക്ക് ചെയ്തിട്ട് നമുക്കങ്ങോട്ടൊരു എന്താ സാറ്റിസ്ഫാക്ഷൻ ആയില്ല. അപ്പോൾ അതാ ഈ അമല ഹോസ്പിറ്റലിലാണ് നമ്മളിപ്പോൾ അച്ഛനെ ഇന്ന് കാണിക്കാൻ വന്നേക്കുന്നത്. തൃശ്ശൂർ അമല ഹോസ്പിറ്റലിൽ ഇന്ന് കാണിക്കാൻ വന്നേക്കാണ്. അമലയെ തന്നെ കാണിക്കുന്നതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാഹുലേട്ടൻ്റെ അച്ഛൻ്റെ പാപ്പൻ ഇവിടെ ഡോക്ടറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ട്രസ്റ്റ് ചെയ്യാമെന്നുള്ളത് കൊണ്ടാണ് നമ്മളിങ്ങോട്ടേക്ക് വന്നേക്കുന്നത്. അപ്പോൾ ദാ ഞങ്ങൾ ടോക്കണൊക്കെ എടുത്തു. പിന്നെ ഇവിടെ ഒരു വട്ടം അവർ അച്ഛനും അമ്മയും കൂടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരിവിടെ ബ്ലഡൊക്കെ ചെക്ക് ചെയ്യാനൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങാനായിട്ട് അച്ഛനും അമ്മയും അവിടെ നിൽക്കുകയാണ്. പിന്നെ ഞങ്ങൾ ഡോക്ടറിൻ്റെ അവിടെ ആയിട്ട് പിന്നെ വെയിറ്റ് ചെയ്ത് കുറേ നേരം ഇരിക്കണമെന്ന്, കാരണം നല്ല ആളുള്ള ഹോസ്പിറ്റലാണ്. അപ്പോൾ അത് കാരണം പിന്നെ അവിടെ ചെന്നപ്പോൾ കുറേ നേരം വെയിറ്റ് ചെയ്തിരുന്നു. പിന്നെ ഞങ്ങൾ സത്യം പറഞ്ഞാൽ രാവിലെ ഫുഡും കാര്യങ്ങളൊന്നും കഴിക്കാതെ ഇറങ്ങിയത്. കാരണം ലേറ്റ് ഇന്ന് ഡോക്ടർ രാവിലെ വിളിച്ച് ചോദിച്ചപ്പോൾ കുറച്ച് എന്തുവാ പന്ത്രണ്ട് മണി വരെ ഉണ്ട് ഉണ്ടായിരിക്കുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അത് കാരണം ഞങ്ങൾ ഫുഡൊന്നും കഴിക്കാതെയാണ് സത്യം പറഞ്ഞാൽ പോയേക്കുന്നത്. അതുകൊണ്ട് നല്ല അത് തന്നെയല്ല, നമുക്ക് കഴിക്കാനും ഈ ഒരു സാഹചര്യത്തിൽ തോന്നത്തില്ലല്ലോ. കാരണം എന്താ കാര്യമെന്നറിയാതെ നമുക്കൊരു സമാധാനമില്ല. അപ്പോൾ അച്ഛനും അമ്മയും ഡോക്ടറിനെ കാണാനായിട്ട് താണ്ട് അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ റിപ്പോർട്ടും കാര്യങ്ങളും ഇനിയും കിട്ടാനുണ്ട്. അപ്പോൾ അത് കാരണം അതും അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ പൃഥ്വിട്ടൻ താണ്ടെ അവൻ ഇതൊന്നും അറിയണ്ടല്ലോ. അത് കാരണം അവൻ ദാ ഇങ്ങനെ എല്ലായിടത്തും നിന്ന് വഴക്കും ഉണ്ടാക്കി കളിയും ചിരിയൊക്കെ ആയിട്ട് നമ്മുടെ അടുത്ത് ഇരിപ്പുണ്ട്. സത്യം പറഞ്ഞാൽ അവനുള്ളതുകൊണ്ടാണ് നമ്മൾ അത്രയും ഒരു അവനെ കാണുമ്പോൾ നമുക്ക് നമ്മുടെ ഉള്ളിൽ ആ ഒരു വിഷമമോ കാര്യങ്ങളോ ഒക്കെ നമുക്ക് കുറേയൊക്കെ ഒന്ന് മാറ്റി വെക്കാൻ പറ്റും. അങ്ങനെ ദാ പൃഥ്വിട്ടൻ ആകെ ടയേർഡായിട്ടിരിക്കുന്നുണ്ട്. ദാണ്ട് ആരോടൊക്കെയോ വഴക്കിടുന്നു അവിടെ ഇരുന്നിട്ട്. ചെക്കനെ അവിടെ അടുത്ത് കുറച്ച് ആൾക്കാരൊക്കെ കൊച്ചുകുട്ടികളൊക്കെ വന്നിരിക്കുമ്പോൾ ഫുൾ അവരുമായിട്ട് കിടന്നിട്ട് വഴക്കുണ്ടാക്കലാണ്. അവനാകെ സീനാക്കുമായിരുന്നു ആ ഹോസ്പിറ്റലിൽ നിറയെ. അത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടില്ല രാവിലെ എന്ന്. അത് കാരണം കുറേ നേരം ആയിക്കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ല തലവേദന എടുത്തു കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ഒരു ചായ, അങ്ങനെ വലുതായിട്ടൊന്നും കഴിച്ചില്ല, ഹോസ്പിറ്റലല്ലേ, അപ്പോൾ ഒരു ചായ കുടിച്ചു. പിന്നെ പൃഥ്വിട്ടന് താണ്ട് ഒരു ചെറുതായിട്ടൊരു ജ്യൂസ്, തണ്ണിമത്തങ്ങ ജ്യൂസായിരുന്നു. അപ്പോൾ അതും വാങ്ങിച്ചു കൊടുത്തു. ഞങ്ങൾ ചെറുതായിട്ട് നൈസായിട്ടൊരു സമോസ അങ്ങനെ എന്തോ ഒന്നേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞങ്ങൾ വെയിറ്റ് ചെയ്ത് അവിടെ ഇരുന്നിടത്ത് തന്നെ പോയിരുന്നു. കാരണം ഡോക്ടർ നോക്കുകയും ചെയ്തു. അതിന് ശേഷം പിന്നെ ഇനി അടുത്ത വേറെ ചെക്കപ്പും കാര്യങ്ങളും എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടും കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അത് കാരണം അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്ത് അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ prithoottan പക്ഷേ നല്ല ഓണായിട്ടിരിക്കുകയാണ്. അവൻ ഭയങ്കര കളിയും ചിരിയൊക്കെ ആയിട്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഏകദേശം ഒരു നാല് മണിക്കൂറോളം ഞങ്ങൾ ആ ഒരു ഹോസ്പിറ്റലിൽ നിന്നിട്ടുണ്ടായിരുന്നു. മാറിയും തിരിഞ്ഞും മാറിയും തിരിഞ്ഞും ഞാനും രാഹുലും കുട്ടീനെ ഇങ്ങനെ എടുത്ത് എടുത്തിരിക്കുകയാണ്. ആൾ ഉറങ്ങുന്നുമില്ല, അതുകൊണ്ട് ഭയങ്കര ഇതായിരുന്നു. അപ്പോൾ ദാ അടുത്ത് കാണുന്ന സീനെന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛനും അമ്മയും ഇങ്ങനെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അവർ എന്താണ് ഇനിയിപ്പം അച്ഛനെന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്നൊക്കെ ആലോചിച്ചിട്ട് അമ്മയും ഇങ്ങനെ ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് ഇരിക്കുന്നുണ്ട്. അച്ഛനും എന്തോ പോലെ എന്ത് പറയണമെന്നുള്ള അവസ്ഥയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. കാരണം ഇനിയിപ്പം എന്തൊക്കെയോ ചെക്കപ്പും കാര്യങ്ങളും രണ്ട് മൂന്ന് ചെക്കപ്പും കാര്യങ്ങളും ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു റിസൾട്ട് വന്നപ്പോൾ ചെറുതായിട്ട് കൊളസ്ട്രോളും കാര്യങ്ങളൊക്കെ കൂടുതലായിട്ടുണ്ടെന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ടെൻഷൻ ഒന്നും കൂടി നമുക്ക് കൂടി, പിന്നെയും എന്തെങ്കിലും പ്രശ്നമുണ്ടോയെന്ന് അറിഞ്ഞിട്ട്. അങ്ങനെ കുറേ നേരം കഴിഞ്ഞപ്പോൾ നമ്മുടെ പൃഥ്വിട്ടൻ നല്ല ഉറക്കമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെക്കൻ കുറേ നേരം കരഞ്ഞ് കരഞ്ഞ് കരഞ്ഞിരുന്നപ്പോൾ പിന്നെ ഞാൻ ലാസ്റ്റ് കൊണ്ടുപോയി പാല് കൊടുത്തു. അതിന് ശേഷം ചെക്കൻ ദാ കിടന്ന് നല്ല ഉറക്കം. ഈ ഒരു ഉറക്കം സത്യം പറഞ്ഞാൽ ഫുൾ ഉറങ്ങി അവൻ. ഞങ്ങൾ പോകുന്നിടം വരെ ഉറങ്ങി. അങ്ങനെ ദാ ഡോക്ടറിനെയൊക്കെ കണ്ടു, മരുന്നൊക്കെ വാങ്ങി. അങ്ങനെ ഞങ്ങൾ ഇനിയിപ്പോൾ വീട്ടിലോട്ട് പോകാനായിട്ട്, വീട്ടിലോട്ടല്ല, ഇനിയിപ്പോൾ എന്തേലും ഉച്ചയ്ക്ക് ഉച്ചയായില്ലേ, എന്തേലും ഒന്ന് കഴിക്കുകയോ എന്തേലുമൊക്കെ ചെയ്യണമെന്ന് കരുതിയിട്ട് നമ്മൾ നേരെ അവിടെ അമല ഹോസ്പിറ്റലിന് കുറച്ചും കൂടി അങ്ങോട്ട് പോയി കഴിയുമ്പോഴാണ് ശോഭ സിറ്റി മാളുള്ളത്. അപ്പോൾ ഞാനും വന്നിട്ടില്ല, രാഹുലേട്ടനും വന്നിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ഒന്ന് മാളിൻ്റെ അവിടെ പോവാം. അപ്പോൾ ഇത്രയും നേരം ടെൻഷൻ അടിച്ചും ഒക്കെ ഇരുന്നതല്ലേ, അപ്പോൾ നമ്മളൊന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ചില്ലാക്കാൻ, വെറുതെ ആ ഒരു ഇതിൽ നിന്നൊന്ന് പുറത്തേക്ക് കടക്കാമെന്ന് ഓർത്തിട്ട് ഞങ്ങളെല്ലാവരും കൂടി പിന്നെ മാളിലേക്ക് പോയി. അങ്ങനെ മാളിൽ പാർക്കിങ്ങിലോട്ടൊക്കെ ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഒരു വല്ലാത്ത അവസ്ഥയായതുകൊണ്ടേ നമുക്ക് തലവേദനയും ഒക്കെ കൂടി ഒരു വല്ലാത്തൊരു ദിവസമായിരുന്നു ഇന്ന്. അങ്ങനെ ഞങ്ങൾ പിന്നെ മാളിൽ കയറി എന്തെങ്കിലും ഫുഡ് കഴിക്കാമെന്ന് കരുതി. കാരണം കുറേ നേരമായിട്ട് ഫുഡും കാര്യങ്ങളും കഴിക്കാതൊക്കെ ഇരുന്നിട്ട് എന്തൊക്കെയോ പോലെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പിന്നെ നേരെ ആദ്യം വെച്ച് പിടിച്ച ഫുഡ് കോർട്ടിലോട്ടായിരുന്നു. ഫുഡ് കോർട്ടിൽ പോയിട്ട് ഇനി ഞങ്ങൾ ഓർഡർ ചെയ്തേക്കുന്നത് നന്നായിട്ട് നല്ല വിശപ്പുണ്ടായിരുന്നു. അത് കാരണം ഞങ്ങൾ ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. അതും ഞങ്ങൾ രണ്ട് ബിരിയാണി നാല് പേരും കൂടി ചേർന്ന് കഴിച്ചു. അത്രയ്ക്ക് സത്യം പറഞ്ഞാൽ അത്രയും ക്വാണ്ടിറ്റിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് എന്താണെന്നറിയില്ല, വിശപ്പ് നമ്മൾ കുറേ നേരം വിശന്നിരുന്ന് വിശന്നിരുന്ന് ലാസ്റ്റ് ആ ഒരു വിശപ്പ് അടങ്ങുമല്ലോ, ആ ഒരു ഗതിയിലായത് കാരണം എനിക്ക് ശരിക്ക് കഴിക്കാൻ പറ്റിയില്ല. കാരണം ഒരുപാട് ഗ്യാസൊക്കെ ആയിട്ട് എനിക്കൊന്നും കഴിക്കാൻ പറ്റില്ല. പിന്നെ പൃഥ്വിട്ടനും ഞാൻ കുറച്ചൊക്കെ ചോറ് വാരി കൊടുത്തു. ആളിനെ പിന്നെ രാഹുലേട്ടൻ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം അവനെ വെച്ചിട്ടിരിക്കുകയാണ്. അതിന് ശേഷം പിന്നെ അച്ഛനും അമ്മയും പറഞ്ഞ് എന്തായാലും വന്നാലേ കുഞ്ഞിനെന്തേലും വാങ്ങാം, നമ്മളെല്ലാം ഫുഡ് കഴിച്ചല്ലേ, കുഞ്ഞിനെന്തേലും വാങ്ങണമെന്ന് പറഞ്ഞിട്ട് അവിടെ ചെന്നിട്ട് സ്റ്റുഡിയോയിൽ കയറി. സ്റ്റുഡിയോയിൽ കയറിയിട്ട് അവനൊരു ഡ്രസ്സ് എടുത്തു. ഞങ്ങളെടുത്ത ഡ്രസ്സെന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ ഈ ഒരു ഡ്രസ്സാണ് എടുത്തത്. ഒരെണ്ണേ എടുത്തുള്ളൂ, നമ്മൾ അധികം ഒന്നും എടുത്തില്ല. അച്ഛനും അമ്മയും എടുക്കുമല്ലോ, അവർ അവരാഗ്രഹം കൊണ്ട് എടുത്തതാണ്. അപ്പോൾ നമ്മൾ പിന്നെ അങ്ങനെ ഒരെണ്ണേ എടുപ്പിച്ചുള്ളൂ അവരെ കൊണ്ട്, വെറുതെ അവരെ കൊണ്ട് പൈസ ഇതാക്കിക്കണ്ടല്ലോ. അങ്ങനെ പിന്നെ രാഹുലേട്ടൻ അത് ബില്ല് ചെയ്യാനായിട്ട് അവിടെ നിൽക്കുക. സത്യം പറഞ്ഞാൽ നല്ല ആളുണ്ടായിരുന്നു, നിറയെ ആളുള്ള കാരണം പിന്നെ രാഹുലേട്ടനാണ് അവിടെ നിന്ന് ബില്ല് ചെയ്തത്. അതിന് ശേഷം പിന്നെ ഞങ്ങൾ പതിയെ പതിയെ മാളൊക്കെ ഓരോന്നൊക്കെ കയറി കാണുകയാണ്. അപ്പോൾ അങ്ങനെ വന്നപ്പോഴാണ് ഇതാണ്ടേ അവിടെ കുറേ വണ്ടികൾ പാർക്ക് ചെയ്തിരിക്കുന്നത് കണ്ടേ. അപ്പോൾ ഞങ്ങൾ വെറുതെ അത് കണ്ടപ്പോഴത്തേനും പൃഥ്വിനെ അതിൻ്റെ മണ്ടയ്ക്ക് കയറ്റി ഒന്ന് ഇരുത്തി നോക്കി. ആളന്നേരം ഇരിക്കുന്നൊക്കെയുണ്ട്. അവനിങ്ങനെ ആ ഒരു സ്റ്റിയറിങ്ങിൽ, കാരണം രാഹുലേട്ടൻ വണ്ടി ഓടിച്ചത് കാണുന്നുണ്ടല്ലോ, അപ്പോൾ അത് കാരണം ഇവൻ ഈ സ്റ്റിയറിങ്ങിലൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ തിരിക്കാനൊക്കെ നോക്കുന്നുണ്ട്. ആളിന് ഇഷ്ടപ്പെട്ടു. പക്ഷെ ഞങ്ങൾക്കൊരു പേടി, അവന് അത്രയ്ക്ക് അങ്ങോട്ട് ഇരിക്കാനായിട്ടില്ലല്ലോ, ആൾക്കൊരു സ്റ്റഡി ആയിട്ടിരിക്കാനുള്ള ഒരു ഇതൊന്നും ആയിട്ടില്ല. അത് കാരണം ഞങ്ങളിങ്ങനെ അവനെ ഒന്ന് പിടിച്ചിരുത്തി. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു. ആ ആൾക്കാരൊക്കെ ഇവനെ ഇങ്ങനെ നോക്കുക, ഇവനിങ്ങനെ ഇരുന്ന് ഭയങ്കരമായിട്ട് ഇങ്ങനെ കളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ആൾക്കാരൊക്കെ നോക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി പിന്നെ നേരെ അവിടെ അടുത്തൊരു സ്ഥലം വരെ പോകാനുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് പോകാനായിട്ട് ഞങ്ങൾ പിന്നെ മാളിൽ നിന്ന് പാർക്കിങ്ങിൻ്റെ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലിഫ്റ്റിൽ കിടന്നിട്ടുള്ള സാഹസങ്ങളൊക്കെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഹലോ ഗൈസ്, അപ്പൊ നമ്മളങ്ങനെ ശോഭ മാളൊക്കെ കറങ്ങി അടിച്ച് അവിടുന്ന് ഒരു ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഞങ്ങളിപ്പോ വേറൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. ഒരു ഫാമിലി, അച്ഛന്റെ ഫാമിലി വീട്ടിലേക്ക് പോകാൻ പോകുന്ന വഴിയാണ്. ഓക്കെ, ഇനി അവിടുന്നും കൂടെ പോയി കഴിഞ്ഞാൽ നമ്മള് നേരെ വീട്ടിലേക്ക്. കുറെ കാര്യങ്ങൾ പറയാനുണ്ട്, നമുക്ക് വീട്ടിലെത്തിയിട്ട് പറയാം.
അങ്ങനെ ഞങ്ങൾ ദാ രാഹുലേട്ടൻ്റെ അച്ഛൻ്റെ പാപ്പൻ്റെ മേമയുടെ വീട്ടിലേക്ക് വന്നു. അങ്ങനെ ഞങ്ങൾ കുറേ നേരം അവിടെ ഇരുന്നു കേട്ടോ. പ്രത്തൂട്ടനെ അവരൊരുപാട് ഇഷ്ടപ്പെട്ടു. prithoottan പോവണ്ട, ഇവിടെ നിൽക്കാന്നൊക്കെ പിടിച്ച് അവിടെ നിർത്താനൊക്കെ നോക്കി. പക്ഷെ ആള് prithoottan എന്താണെന്നറിയത്തില്ല, അവന് സാധാരണ പോലെ അല്ലായിരുന്നു ഇന്ന്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആള് പെട്ടെന്ന് പോകണം പോകണം എന്നുള്ള മട്ടിൽ നിൽക്കുമായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ പിന്നെ തൃശ്ശൂർ റൗണ്ട് ഒന്ന് ചുറ്റി കാണാൻ ഇറങ്ങി.
തൃശ്ശൂർ റോഡിൽ കൂടെ നടക്കുകയാണ്. ഒന്നും പറയണ്ട, അമ്മയ്ക്കൊരാഗ്രഹം ഡിലൈറ്റ് സ്വീറ്റ് പാർലറിൽ നിന്ന് ഐസ്ക്രീം കഴിക്കണം എന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ ഡിലൈറ്റ് സ്വീറ്റ് പാർക്കിലേക്ക് പോവാണ്. ദേ ഡിലൈറ്റ് ആ കാണുന്നു. അവിടെ പോയിട്ട് ഇനി ഒരു ഐസ്ക്രീം കഴിച്ചിട്ട് വരാം ഗൈസ്.
അങ്ങനെ ഞങ്ങൾ ഡിലൈറ്റ് സ്വീറ്റ് പാർലർ എന്ന കടയിലോട്ട് കയറി. അത് ഒരുപാട് വർഷങ്ങളായിട്ട് ഉള്ള ഒരു കടയാണെന്ന് അച്ഛനിങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അച്ഛൻ്റെ പതിനൊന്നാമത്തെ വയസ്സിലാണ് അച്ഛൻ ഇവിടെ പണിക്ക് പണി പഠിക്കാനായിട്ട് ഇറങ്ങിയത്. അപ്പോൾ പുള്ളി അന്ന് തൊട്ടേ ഈ ഒരു കടയിലൊക്കെ വന്നിരുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ട്. അന്ന് കസാരയൊക്കെ മാറ്റിയിട്ടുള്ളൂ, ബാക്കിയെല്ലാം ആ ഒരു പഴയ സെറ്റപ്പും കാര്യങ്ങളും തന്നെയാണെന്ന് അച്ഛനിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. ഒരു അപ്പോൾ നമുക്ക് ഊഹിക്കാമല്ലോ, ഒരു പത്ത് നാൽപ്പത് വർഷത്തോളം എന്തായാലും ഈ ഒരു കടയ്ക്ക് എന്തായാലും ഒരു പഴക്കം ഉണ്ടാവും. അപ്പോൾ അത് കാരണമാണ് അച്ഛൻ ഇവിടെ തന്നെ, ഇവിടുത്തെ എല്ലാ ഐറ്റംസും നല്ല രസമാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മളിവിടെ വന്നേക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ദാ ഡിലൈറ്റ് സ്പെഷ്യൽ ഐസ്ക്രീമാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. അങ്ങനെ ഞങ്ങളത് കഴിക്കാനായിട്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ ഒരെണ്ണം എന്തുവാ, ഞങ്ങൾ രണ്ടെണ്ണേ വാങ്ങിച്ചിട്ടുള്ളൂ. നാല് പേരും കൂടി അതിരുന്ന് കഴിച്ചു. എന്നിട്ട് തന്നെ കഴിച്ചു തീർക്കാൻ പറ്റാഞ്ഞിട്ട് സത്യം പറഞ്ഞാൽ വയ്യായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ക്വാണ്ടിറ്റിയിൽ അവർ ഐസ്ക്രീം തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ അതൊക്കെ കഴിച്ചിട്ട് നേരെ പിന്നെ തൃശ്ശൂർ റൗണ്ടിലൂടെ ഇങ്ങനെ നടന്ന് നടന്ന്
ഹലോ ഗായ്സ്, അപ്പൊ തൃശ്ശൂര് റൗണ്ട് കൂടെ ഇങ്ങനെ നടക്കുകയാണ് ഈ രാത്രിയില്. ഓക്കെ, അതെ
അങ്ങാണ് വടക്കുന്നാഥന്റെ
നമ്മുടെ പ്രിത്തൂട്ടെ ഷോ ഒന്നും പറയണ്ടതേ, നമ്മുടെ പിന്നില് രാഗം തിയേറ്റർ ഉണ്ട് കേട്ടാ. അയ്യോ ഗായ്സ്,
പിന്നില് വടക്കുന്നാഥ ക്ഷേത്രം.
അതാ ഇവിടെ ആയിട്ട് വടക്കുന്നാഥനും ഉണ്ട്.
അത് കാണുമോ?
അതങ്ങനെ കാണുമൊന്നുമില്ല ഒന്നുമില്ല. അപ്പൊ ഞങ്ങൾ നേരെ ഇനി വീട്ടിലേക്ക് പോവാൻ നിക്കാട്ടാ. ഓക്കെ.